നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ശ്രീലങ്കയിലെ ക്രിസ്ത്യൻ സമൂഹത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയ ഈസ്റ്റർ ഞായറാഴ്ചത്തെ ബോംബാക്രമണത്തിന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് എഴുപത്തിയെട്ട് മാസം തികയുമ്പോൾ നീതിക്കായി catholic സഭ. ദീർഘകാലമായി സ്തംഭിച്ചതും രാഷ്ട്രീയമായി സെൻസിറ്റീവായതുമായ ഒരു അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുവാൻ ഒരു പ്രത്യേക പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് catholic സഭ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഏഴു വർഷം കഴിഞ്ഞിട്ടും അന്വേഷണം മന്ദഗതിയിലാണെന്നും സഭ അഭിപ്രായപ്പെട്ടു. നിലവിൽ കേസ് കൈകാര്യം ചെയ്യുന്ന അറ്റോർണി ജനറൽ വകുപ്പ് വേണ്ടത്ര വേഗത്തിൽ നീങ്ങാത്തതിനാൽ ഒരു പ്രത്യേക പ്രോസിക്യൂട്ടർക്കായി നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നുണ്ടെന്നും നീതി അനിശ്ചിതമായി വൈകുന്നില്ലെന്നും ഉറപ്പാക്കാൻ ഒരു പ്രത്യേക പ്രോസിക്യൂട്ടർ സഹായിക്കുമെന്നും ഫാദർ സിൽവ പറഞ്ഞു. പുതിയ ഭൂപതിവ് ചട്ട ഭേദഗതി വോട്ട് നേടുവാനുള്ള മാർഗം മാത്രമാണെന്നും ഉപാധിരഹിത പട്ടയം ജനത്തിന്റെ അവകാശമാണെന്നും ഇടുക്കി ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നേൽ. catholic കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയുടെ രൂപതാതല ഉദ്ഘാടനം കട്ടപ്പനയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ഭീതി കൂടാതെ മനുഷ്യന് ജീവിക്കാനാകണം. ജനത്തെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പുതിയ ചട്ടങ്ങൾ നടപ്പിലാക്കിയാൽ എതിർക്കേണ്ടി വരും. catholic കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്ര ഉയർത്തുന്ന ആവശ്യങ്ങൾക്ക് ഇടുക്കി ജില്ലയുടെ പിന്തുണ ഉണ്ടാകുമെന്നും ബിഷപ്പ് പറഞ്ഞു. വത്തിക്കാനിലെ ഉന്നത പദവികളിൽ സേവനം ചെയ്ത കർദിനാൾ എഡോർഡോ മെനിച്ചെല്ലി നിത്യസമ്മാനത്തിനായി യാത്രയായി. എൺപത്തിയാറ് വയസ്സായിരുന്നു. അചഞ്ചലമായ വിശ്വാസത്തോടെ കർത്താവിനുള്ള തന്റെ സമർപ്പണം അവസാനം വരെ കൊണ്ടുപോയ വ്യക്തിയായിരുന്നു കർദിനാൾ മെനിച്ചെല്ലി എന്നാണ് അങ്കോണ ഒസിമോയിലെ ആർച്ച് ബിഷപ്പ് പറഞ്ഞത്. അങ്കോണ ഒസിമോയുടെ ആർച്ച് ബിഷപ്പ്, കുടുംബത്തെക്കുറിച്ചുള്ള ബിഷപ്പുമാരുടെ സിനഡുകളിലെ അംഗം എന്നീ നിലകളിൽ കർദിനാൾ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മൃതസംസ്കാര ശുശ്രൂഷ ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച രാവിലെ പത്തു മണിക്ക് സാൻ സെവേരിനോ മാർഷയിലെ മരിയൻ ദേവാലയത്തിൽ വെച്ച് നടക്കും. മറ്റുള്ളവരെ ചൂഷണത്തിന് വിധേയമാക്കുന്ന അന്യായ പലിശ പിരിവ് ഗുരുതരമായ പാപമാണെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. വത്തിക്കാൻ അപ്പസ്തോലിക് കൊട്ടാരത്തിൽ വെച്ച് ഒക്ടോബർ പതിനെട്ടിന് നടന്ന ഇറ്റലിയിലെ ദേശീയ പലിശവിരുദ്ധ കൗൺസിലിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലിശ എന്ന പ്രതിഭാസം മനുഷ്യഹൃദയത്തിന്റെ ദുഷിച്ച അവസ്ഥയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇത് വേദനാജനകവും പുരാതനവുമാണ്. ബൈബിളിൽ ഇതിനകം തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പലിശ കുടുംബങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിക്കും. ആത്മഹത്യയാണ് ഏക പോംവഴിയെന്ന് ചിന്തിക്കുവാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് അത് മനസ്സിനെയും ഹൃദയത്തെയും തളർത്തുമെന്നും മാർപ്പാപ്പ പറഞ്ഞു. പതിനാറാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ, ജോൺ കാൽവിൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സഭയിൽ നിന്ന് വേർതിരിഞ്ഞു പോയ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം ഇതാദ്യമായി എക്യുമെനിക്കൽ പ്രാർത്ഥന നടത്തുവാൻ ബ്രിട്ടീഷ് രാജാവെത്തുന്നു. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന നിലയിൽ ഒരുമിച്ച് നടക്കുക എന്ന ജൂബിലി വർഷ പ്രമേയത്തെ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിൽ ഇംഗ്ലണ്ടിലെ സഭയുടെയും catholic സഭയുടെയും എക്യുമെനിക്കൽ പരിപാടി ഈ സന്ദർശന വേളയിൽ ആഘോഷമാക്കുമെന്നും ബക്കിംഗ്ഹാം കൊട്ടാരം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ഒക്ടോബർ ഇരുപത്തിമൂന്നിന് വത്തിക്കാനിലെത്തി ബ്രിട്ടീഷ് രാജാവും രാജ്ഞിയും ലയോ പതിനാലാമൻ പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തും. പരിസ്ഥിതി സംരക്ഷണത്തിനായി സമർപ്പിതരായ വ്യക്തികളുമായും സംഘടനകളുമായും പാപ്പ കൂടിക്കാഴ്ച നടത്തും. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.